Regular health checkup just seven hundred fifty rupees only. Labs M H L.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
ഭിന്നിപ്പിൻ്റെയും വിഭാഗീയതയുടെയും ലോകം വേഗത്തിലാക്കാനുള്ള ശ്രമത്തിനെതിരായ ചെറുത്തുനിൽപ്പാണ് എഴുത്തുകാർ നടത്തുന്നതെന്ന് നോവലിസ്റ്റ് ടി ഡി രാമകൃഷ്ണൻ. പട്ടാളക്കാരുടെ ജീവിതത്തിന്റെ പാരുഷ്യങ്ങളെ മാത്രമല്ല, ഇന്ത്യ എന്ന മഹാരാജ്യം എങ്ങനെയാണ് യുദ്ധങ്ങളെ മനുഷ്യവിരുദ്ധമായും സാംസ്കാരികമായും ഉപയോഗപ്പെടുത്തുന്നതെന്ന ചിത്രങ്ങൾ ചിതറിക്കിടക്കുന്ന രചനകളാണ് ടി കെ ഗംഗാധരൻ്റേതെന്ന് ടി ഡി രാമകൃഷ്ണൻ പറഞ്ഞു.
ഒരു നാട് ഭാഷയെയും എഴുത്തിനെയും എത്ര കണ്ട് സ്നേഹിക്കുന്നു, എത്ര കണ്ട് ആദരിക്കുന്നു എന്നതിൻ്റെയൊക്കെ ഒരു തെളിവ് കൂടിയാണ് ജനകീയ സാംസ്കാരിക സന്ധ്യയുടെ ഈ പ്രോഗ്രാമെന്ന് തോന്നുന്നു. ഏറെ അഭിമാനത്തോടെ ടി കെക്ക് സ്നേഹാദരമെന്ന ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. ഒരു നാട്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, സാഹിത്യമെന്ന എഴുത്തെന്ന വളരെ ഗൗരവമേറിയൊരു കലാപ്രവർത്തനത്തെ സ്നേഹത്തോടെ പരിഗണിക്കുകയും അതിലേർപ്പെടുന്നവരെ, അതുമായി ബന്ധപ്പെടുന്നവരെ ആദരിക്കാനൊക്കെ തയ്യാറാവുകയും ചെയ്യുന്നത് നമുക്കൊക്കെ മനുഷ്യത്വത്തിലും ഭാഷ ഉപയോഗിച്ചുള്ള കലാപ്രവർത്തനത്തിലും തീർച്ചയായും പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ധൈര്യം നൽകുന്ന കാര്യമാണ്. തൊണ്ണൂറുകളുടെ ഒക്കെ തുടക്കത്തിൽ ഭാഷ, എഴുത്ത്, സാഹിത്യം, പുസ്തകം ഇവയ്ക്കൊന്നും കാര്യമായ ഭാവിയൊന്നും ഉണ്ടാവില്ല. വിവരസാങ്കേതിക വിദ്യയുടെയും ടെക്നോളജിയുടെയൊക്കെ കടന്നുവരവോടുകൂടി, ദൃശ്യമാധ്യമങ്ങളുടെ കടന്നുവരവോടുകൂടി അവസാനിക്കാൻ പോകുന്നതാണ് എന്ന വലിയ ചർച്ച നമ്മുടേതുൾപ്പെടെയുള്ള ഭാഷകളിലും സമൂഹങ്ങളിലും ഉണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ പത്ത് മുപ്പത് വർഷങ്ങളിൽ എല്ലാ വെല്ലുവിളികളെയും നേരിട്ടുകൊണ്ടും അതിജീവിച്ചുകൊണ്ടും സാഹിത്യമെന്ന കലാപ്രവർത്തനം, ഭാഷ ഉപയോഗിച്ച് നിർവഹിക്കുന്ന കലാപ്രവർത്തനം മുന്നോട്ട് പോവുക തന്നെയാണ്. കൂടുതൽ സജീവമായി മുന്നോട്ട് പോകും. ടി കെ ഗംഗാധരൻ മാഷെ പോലെ കൊടുങ്ങല്ലൂരിൻ്റെ പ്രിയപ്പെട്ടൊരു എഴുത്തുകാരനെ നമ്മൾ ആദരിക്കുന്നു. കേരള സാഹിത്യ അക്കാദമി സമഗ്ര സംഭാവന.
സാഹിത്യ അക്കാദമിയുടെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരത്തിന് അർഹനായ ടി കെ ഗംഗാധരന് ജനകീയ സാംസ്കാരിക കേന്ദ്രം നൽകിയ അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജേഷ് നാരായണൻ അധ്യക്ഷത വഹിച്ചു. ബക്കർ മേത്തല പുരസ്കാര സമർപ്പണം നടത്തി.
ആശ്രയിക്കാവുന്ന ഗ്രന്ഥങ്ങളായി ഏതൊക്കെ പുസ്തകങ്ങൾ അന്വേഷിച്ചു പോകുമെന്നുള്ള ചോദ്യം വരുമ്പോൾ അതിൽ ടി കെ ഗംഗാധരന്റെ പുസ്തകങ്ങളുണ്ടാകും. ടി കെയോട് സംസാരിച്ച പല സന്ദർഭത്തിലും ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്, തന്നെ വേണ്ടത്ര ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള പരാതികൾ അദ്ദേഹത്തിന് ആദ്യം ഉണ്ടായപ്പോൾ ഞാൻ ആശ്വസിപ്പിക്കാറുണ്ട്. എഴുതുന്നതെന്തും അച്ചടിച്ചത് വായിക്കപ്പെടുന്നുണ്ട്, അത് ടി കെ അറിയണമെന്നില്ല, ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്, അറിയണമെന്നില്ല. പക്ഷേ ടി കെയുടെ കാലം കഴിഞ്ഞാലും വരും കാലങ്ങളിലേക്ക്, ഭാവിയിലേക്ക് ഈ പുസ്തകങ്ങൾ ഒരു തലമുറയെ കൂട്ടിക്കൊണ്ടുപോകും എന്നുള്ളത്.
K R Sunil, Yakob Thomas, G Ushakumari, P S Rafeeq, Saleesh Padmini, Subramanian, Bijoy Aravindan, Raman Bineesh, Nitin Sreenivasan എന്നിവർ സംസാരിച്ചു.